Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത് അവസാന കേരളത്തിലെ വീഡിയോ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ കുഞ്ഞുമായുടെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞ് എൻ്റെ ഉമ്മയും കുഞ്ഞുമായൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഞാനും ഒക്കെ ഇവിടെ വിട പറഞ്ഞ് ഇറങ്ങുവാണ്. അങ്ങനെ വിട പറച്ചിലൊക്കെ കഴിഞ്ഞു. ദാണ്ട് നമ്മുടെ ബാഗെല്ലാം ഇവിടെ നമ്മൾ എടുത്ത് റെഡിയാക്കുവാണ് കേട്ടോ. നമ്മുടെ ബാഗ് ഫുള്ള് ദാണ്ടെ ബാഗെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്.
Ah, auntie Kama.
വെച്ചു പോട്ടാടാ, ടാറ്റാ, കാണാം കേട്ടോ. നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ബാക്കിയൊന്നും ഒരു ബിരിയാണി കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. വൈകിട്ട് എനിക്ക് വിശക്കും, ഞാൻ നല്ലപോലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ നമ്മൾ ബസ് കയറിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്. Yes, Thiruvananthapuram bus, Thiruvananthapuram bus. Richu പോണേ, വാ വാ വാ, കേറ് കേറ് കേറ്. You are crying, crying. Why, what happened? You are missing? You want to stay at my home?
No.
No? വാ കേട്ടോ, ഒരാൾ കരയണം കേട്ടോ, വീട്ടിൽ നിന്ന് വിട പറഞ്ഞ് പോകുന്നുണ്ട്. Bye, tata, tata. My mom is free now. My mom is happy now. Because you're
Yeah. Go away.
My mom doesn't have headache now. Your headache. You go, you go, <laughs> you go.
You want a headache. You want a headache, right?
കരയാണ് കേട്ടോ പാവം.
I'm living Kerala.
Kerala പോകുന്ന കേരളത്തിന് വിട പറയുന്നുണ്ടുള്ള വിഷമം കണ്ടോ. നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അല്ല, സോറി, ബസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കാത്ത ഇത് കിണ്ണത്തപ്പം അല്ലേ? ഇത് കിണ്ണത്തപ്പം. കിണ്ണത്തപ്പമൊക്കെ നമ്മൾ കഴിച്ചതാണ്. അത് കഴിച്ചു, ഇത് കഴിച്ചു, സമൂസ, ഈ സാധനങ്ങളെല്ലാം കഴിച്ചു. കേസരി മാത്രം കഴിച്ചില്ല. Kesari, we ate kesari. How's it?
I don't know. It's hard to describe it.
Taste. നമ്മൾ കൊഴുക്കട്ടയും അത് കണ്ണൂരപ്പവും പിന്നെ കേസരിയും കഴിച്ചു. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്നൊക്കെ കഴിച്ചു. Okay, you full ready? നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ അടുത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. എക്കാ last day in Thiruvananthapuram. Say Thiruvananthapuram. കണ്ടില്ലേ, ഇത്ര ആയിട്ട് അവള് തിരുവനന്തപുരം ഒന്നും പഠിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിനിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നത് AC ആണോ പാൻട്രി ആണോ? നമുക്ക് അങ്ങോട്ടും സ്ലീപ്പറുണ്ട്, ഇങ്ങോട്ടും സ്ലീപ്പറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗുജറാത്തിലെ വേരാവൽ പോലെ പോകുന്നതാണ്. കണ്ടില്ലേ, തിരുവനന്തപുരം തൊട്ട് വേരാവൽ. വേരാവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുജറാത്തിലെ നമ്മുടെ കടലിന്റെ ഭാഗത്ത് നമ്മുടെ ഇന്ത്യൻ ഓഷ്യന്റെ അടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ സോമനാഥ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വലിയൊരു സോമനാഥ് ജൈൻ ടെമ്പിളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിനിന്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റില്ല. തൽക്കാലം നമ്മൾ ഇവിടെ ഇരിക്കുവാണ്. നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്ത് പക്ഷേ അത് നമുക്ക് സീറ്റ് കിട്ടിയില്ല, വെയിറ്റിംഗ് ലിസ്റ്റാണ്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോയി ആ ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ് ആയാലും നമ്മൾ ക്യാൻസൽ ചെയ്താൽ മാത്രമേ ക്യാൻസൽ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്യാത്തിടത്തോളം, നമ്മുടെ കയ്യിൽ ആ കോപ്പി ഉള്ളിടത്തോളം കാലം നമുക്ക് ട്രെയിനിൽ കയറിയിരിക്കാം. സീറ്റ് കിട്ടില്ല. നമ്മൾ ടിടിയുടെ അടുത്ത് ചോദിച്ച് ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ ക്യാൻസൽ ചെയ്താൽ ഫ്രീ സീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കിട്ടും. അതാണ് അവസ്ഥ. എൻ്റെ അമ്മ ചൂട്. വീട്ടിൽ നിന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അവള് ഉടനെ വന്നപ്പോൾ ഊരുന്നു, കണ്ടില്ലേ?
What?
വീട്ടിൽ നിന്ന് ഇത് ഇടണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉമ്മ ഫോഴ്സ് ചെയ്ത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ.
I'm taking Oh.
Mummy is watching the video.
So I'm covering. See? Mama, full, full, full dress.
Travel like this because I need to figure out some visa. I have to come back here. Go.
No.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എവിടേക്ക് കയറിയിരിക്കുകയാണ്. അയ്യോ, അടുത്ത ട്രെയിൻ വന്ന കേട്ടോ. നമ്മുടെ സീറ്റ് മിക്കവാറും ഇവിടെ പോകുന്നാണ് തോന്നുന്നത്. കോട്ടയം എത്തി കേട്ടോ നമ്മള്. അങ്ങനെ നമ്മുടെ അത്യാവശ്യം ഫ്രീ ആയിട്ട് നിന്ന് നമ്മുടെ സീറ്റെല്ലാം പോയി കേട്ടോ. ഏതോ ഒരു ജിയോളജിക്ക് പഠിക്കുന്ന കുറെ ഒരു ചുറ്റികയും കുടലിയും കൊണ്ടൊക്കെ വന്ന് നമ്മുടെ സീറ്റ് പോയി. തൽക്കാലം വേറെ സീറ്റ് തപ്പി നമ്മൾ പോവുകയാണ് കേട്ടോ, വേറൊരു കമ്പാർട്ട്മെന്റിലോട്ട്. യെസ് യെസ്, തൽക്കാലം ഇവിടെ. ഹലോ നമസ്കാരം. അയ്യോ, ഇന്നലെ രാത്രി ആ സ്ഥലത്ത് വന്ന് കിടന്നില്ലേ, നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ കാലി കേട്ടോ, ട്രെയിനിൽ ആളൊന്നുമില്ല കണ്ടില്ലേ. ട്രെയിനിൽ എല്ലായിടത്തും ആളുകൾ കാലി. ഇതാണ്ട് അവിടെ സൂയുഹാൻ ഒക്കെ അവിടെ പോയി കിടക്കുവാണ് കേട്ടോ. നമ്മൾ രാത്രി ഇവിടെ മുഴുവൻ ആളുകളായതുകൊണ്ട് രണ്ടുപേരും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്താൽ കിടന്നു. പിന്നെ ലാസ്റ്റ് കിടക്കാൻ പറ്റിയില്ല. രാവിലെ ആയപ്പോൾ ഇവിടെ നിന്ന് ആളുകളൊക്കെ പോയി. ലാസ്റ്റ് ഒക്കെ അവിടെ പോയി കിടന്നു. ഇപ്പൊ നമ്മള് കർണാടകയിലാണ് കേട്ടോ. നമ്മുടെ ഉടുപ്പി കഴിഞ്ഞ് മുരുഡേശ്വരൊക്കെ ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഇപ്പൊ രാവിലെ തന്നെ ഒന്ന് എക്കയെ പോയി ശല്യപ്പെടുത്തി നോക്കാം. എക്കാ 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 എണീ, അവിടെ പോയി കിടാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വടയും ഇതിന് 45 രൂപ, അതിനും 45 രൂപ. വടയും ഇതുമാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. ഇവിടെ ട്രെയിനിൽ നിന്ന് തന്നെ തൽക്കാലം ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. സോ എവിടെയോ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ ട്രെയിൻ. എവിടെയെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ മുരുഡേശ്വർ കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുക.
<laughs> Is it?
എക്കാ, what happen?
Why?
ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി.
<laughs>
ഞാൻ നോക്കിയപ്പോ ഞാൻ ഇവിടെ നിന്നപ്പോ ഒരാളിങ്ങനെ ചരിഞ്ഞിങ്ങനെ മറിഞ്ഞു കിടക്കുന്ന കേട്ടോ. നല്ലതാ നല്ലതാ. You want this, you know, you deserve this, you deserve this. നമ്മളൊരു train ക്രോസിങ്ങിന് വേണ്ടി നിർത്തിയിട്ടേക്കുവാണ്.
Who am I? Who am I, Choppa? Who am I, Choppa? You.
നമ്മൾ ഗോവയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ട്രെയിനിലെ മിക്ക ആളുകളും ഗോവയിൽ ഇറങ്ങും. പിന്നെ ഗോവയിൽ നിന്ന് പല ആളുകളും ഉത്തരേന്ത്യയിലോട്ടൊക്കെ പോകാനായിട്ട് ഈ ട്രെയിനിൽ കയറുകയും ചെയ്യും കേട്ടോ. ഇതാ കുറേ ആളുകൾ കയറാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. റിസർവ്ഡ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതൊക്കെ ഫില്ലാവും തോന്നുന്നു. കറക്റ്റ് ഗോവ എത്തിയപ്പോൾ നമ്മുടെ കറക്റ്റ് ഒരു കേരള ലുക്കാണ് കേട്ടോ. ഇത് പല ആളുകൾക്കും അറിയാവുന്നതാണ്. ഗോവയിലെ പഴയ ഓടിട്ട വീടുകളും തെങ്ങുകളും മരങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ കറക്റ്റ് നമ്മുടെ ഒരു കേരളത്തിൽ എത്തിയ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ.
ചേട്ടന്മാർ ഓരോ സമയമാകുമ്പോൾ കത്രികയും പിച്ചാത്തിയൊക്കെ കൊണ്ട് കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ ആൾക്കാർക്ക് വാങ്ങാൻ വേണ്ടിയാണ്. എക്കാ ക്ലാപ്പിംഗ് ക്ലാപ്പിംഗ്. അവിടെ ഒരാളായിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവര് നേരെ പോയി, ഒന്നിനും വന്നില്ല. ഇന്നലെ വൈകിട്ട് കയറിയതാണ്. സമയം 3:45-ന് കയറിയതാണ്. ഇപ്പൊ സമയം വൈകിട്ട് 6 മണി കഴിഞ്ഞു. 24 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ബോറിംഗ് ജേണിയാണ് കേട്ടോ. എക്ക അപ്പുറത്ത് കിടന്നുറങ്ങും, ഞാനിവിടെ ഇരിക്കും. ഞാനിവിടെ ഇരിക്കുമ്പോൾ എക്ക ഉറങ്ങും, എക്ക ഉറങ്ങുമ്പോൾ ഞാനിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവം. ഭയങ്കര ബോറിങ്. വേറെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഈ ട്രെയിൻ ജേണി മനോഹരമായിരുന്നു. അല്ലെങ്കിൽ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ പോകണമായിരുന്നു. ഇവിടെ സ്ലീപ്പറിൽ നിന്നിട്ട് വലിയ ഇപ്പോൾ സംസാരിക്കാനൊന്നും ആരെയും കമ്പനി കിട്ടുന്നില്ല. ഒരു വലിയൊരു രസമില്ല കേട്ടോ. എക്കയുടെ വണ്ടിയിൽ കുട്ടിയൊക്കെ ആയല്ലോ. എക്ക
I got the baby.
ഇവിടെ കുറെ ആന്റിമാർ ഇവിടെ ഫുള്ള് പാട്ടും പാടൊക്കെയാണ് കേട്ടോ. നമ്മൾ പനവേലെത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഒന്ന് പുറത്തിറങ്ങിയത്. പനവേലെത്തിയപ്പോൾ നമ്മുടെ ഭക്ഷണമെല്ലാം വടാപ്പാവായിട്ടുണ്ട്. വടാപ്പാവും ആൻഡ് സമൂസ. നമ്മളിവിടെ കുറച്ച് സമൂസയും വടാപ്പാവും. എന്നാണ്ട് കുറെ വടാപ്പാവും പയ്യന്മാരിങ്ങനെ കറങ്ങി കിടക്കുവാണ് കേട്ടോ. സോറി, ഇത് സമൂസയാണ് കേട്ടോ. How you feeling? So boring journey, right?
Too long.
40-37 മണിക്കൂറുണ്ട് കേട്ടോ. തൽക്കാലം ഇത് കഴിക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ ഗുജറാത്തിൽ എത്തിയിരിക്കുകയാണ്, വഡോദരയിൽ എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, വഡോദരയിൽ 3 തല, ഹെൽമെറ്റ് ഇല്ലാത്ത 3 തലകൾ എല്ലാം ഇവിടെ പോസിബിൾ ആണ് അല്ലേ വൈഷ്ണവേ?
ഇവിടെ എന്തും ഹെൽമെറ്റ് ഊരിയതാണ് ഗൈസ്.
വൈഷ്ണവ് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഹെൽമെറ്റ് ഊരിയതാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി, വീഡിയോയിൽ തല കാണിക്കാൻ വേണ്ടി മാത്രം ഹെൽമെറ്റ് ഊരിയതാണ് കേട്ടോ.
കാരണം ഞാനിപ്പോഴും കേരള റൂൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ മാഹിൻ വീഡിയോ.
ആ പിന്നെ കുറച്ച് ആളുകളുടെ മുന്നിൽ ആളുകളെ കാണാൻ വേണ്ടി അവൻ തല ഊരും.
ആ അതന്നെ.
കൊള്ളാടാ. ഇവിടെ എക്കാസു പിടിച്ച് ഇരിപ്പുണ്ട്.
My ass. My butt.
ഞാൻ ഇവിടെ കണ്ടില്ലേ ഒരു സിംഗുകാരെ ഇരിക്കുന്നുണ്ടോ പുള്ളിക്കാരൻ. ഇത് നമ്മുടെ മക്ഡൊണാൾഡ്സിൽ നിന്ന് കോപ്പിയാണെന്ന് തോന്നുന്നു. കൃഷ്ണ കിച്ചൺ. നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. രാവിലെ രാവിലെ ഇളവി കേട്ടോ. അതാ രാവിലെ ഇളവിയിട്ടുണ്ട് കേട്ടോ. Where you want to go? You want to go toilet? You want to go washroom?
No, you know what? Wash down.
You want to go washroom? പിന്നെ ഓടുന്നു കക്കൂസി പോകാൻ വേണ്ടി നമ്മള് മുട്ടൂലേ, ഓടുന്നു രാവിലെ.
Huh? What?
ആ ഒന്നുമില്ല ഒന്നുമില്ല, ചായ കുടി ചായ കുടി. നമ്മൾ ഗുജറാത്തികളുടെ പ്രധാനപ്പെട്ട നാസ്ത. നാസ്ത എന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറയുന്നത്. നമ്മുടെ പവ ഇവിടെ കഴിക്കുവാണ് കേട്ടോ. How is pava?
I like it.
Like it?
It's poha.
Sorry, poha. പവയെന്നും പറയാം, പോഹയെന്നും പറയാം. യഥാർത്ഥത്തിൽ പറയണ്ട പോഹ, പോഹ.
വാഹിം പറഞ്ഞ പിന്നെ അത് പവയാണ്,
ആ, ഞാൻ പറഞ്ഞാൽ പിന്നെ പോഹയാണ്.
പവയാണ്.
പോഹ, പോഹ, പോഹ.
ഇതൊട്ട് പോഹ മാറ്റി.
ബട്ട് പവ ഈസി പറഞ്ഞു പറഞ്ഞ ഇതായി പോയതാണ് കേട്ടോ, എനിക്കറിയാം. ഞാൻ എല്ലാ ദിവസവും ഹോസ്റ്റലിൽ ഗുജറാത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാണ് രാവിലെ കഴിക്കുന്നത്. നമ്മൾ ഇഡ്ഡലി സാമ്പാറൊക്കെ 3-4 ഇഡ്ഡലിയൊക്കെ കഴിച്ചു വന്ന ആൾക്ക് നമുക്ക് ഇവിടത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഇതുപോലത്തുള്ള മണക്കൂസ് പാത്രത്തിൽ
എന്തുകൊണ്ടാ ഉണ്ടാക്കിയെന്ന് അവല് അവല്
പവ വരും. ബേബി അവില്,
റൈറ്റ് പ്ലേറ്റ്.
റൈസ് ഫ്ലേക്സ്, അതാണ് കേട്ടോ. അവിലാണ് ഇത് ഉണ്ടാക്കിയത്.
Yeah, right.
പിന്നെ വീട്ടിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി, അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി. ഇന്ന് വേറൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവാണ്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ പഴയ കോളേജിൽ പഠിക്കുന്ന സുഹൃത്താണ്. ഞാൻ ആരാണെന്നൊക്കെ കാണിച്ചു തരാം, ഞാൻ പോയി കാണട്ടെ ആദ്യം. ഗുജറാത്തിൽ പഠിക്കുന്നതാണ്, പക്ഷെ നമ്മുടെ ഉഗാണ്ടയിലാണ് കേട്ടോ. പുള്ളിക്കാരിയുടെ വീട് ഉഗാണ്ടയിലാണ്. അപ്പം ഞാൻ കാണാൻ വേണ്ടി ലാസ്റ്റ് വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഒരു സ്ഥലത്ത് വന്നിപ്പോണ്ട്, പുള്ളിക്കാരിയെ പിക്ക് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ ഹെക്ക അവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഹെക്കയും പോയി പിക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. പുള്ളിക്കാരിയെ കിട്ടിയിട്ടുണ്ട്. ഷേമ, hi, how are you?
Hello, I'm good. How are you?
അങ്ങനെ ഷേമയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷേമ നമ്മുടെ ഉഗാണ്ടയിലാണ്. ഷേമയുടെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഞാൻ ഷേമയെ വിളിച്ചുകൊണ്ട് ഇനി പോവാണ്. What you studying in Parul?
I'm studying cardiology.
Do you know something in Gujarati?
Kemcho, Majama.
What else? You know something in Malayalam? You know something in Malayalam? Malayalam അറിയില്ല കേട്ടോ, ഞാൻ പഠിപ്പിച്ചെടുക്കാം. നമ്മളതേ ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്. എക്കയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എക്കയും എൻ്റെ സുഹൃത്തിനെ. ഇവിടെ നമ്മുടെ ഷൈമുണ്ട്. അവിടെ കണ്ടില്ലേ, നോ വീഡിയോ. അയ്യോ, അതിൻ്റെ അകത്താണ് no video, no camera, no cellphone എന്നാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ തൽക്കാലം ചിക്കൻ കിട്ടും. ഗുജറാത്തിൽ വേറൊരു കാര്യം അറിയാമോ, ഞാൻ പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ ഡൊമിനോസിൽ വരെ ഇവിടെ വെജിറ്റേറിയൻ പിസയാണ് കേട്ടോ ഇവിടെ ഗുജറാത്തിൽ കൊടുക്കുന്നത്. ഇവിടെ കാരണം കൂടുതൽ ആളുകൾ നോൺ വെജിനാണ് ഡിമാൻഡ്. ഇവരുടെ എന്താ പറയുക, മീറ്റ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുമ്പോൾ പനീറാണ് പല ആളുകൾക്കും വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകളുടെ ഒരു പ്രധാന ആശ്വാസം. നമ്മുടെ എക്കയും വൈഷ്ണവ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
Uh-huh. What?
Hi.
What?
What? What? You don't talk to me?
Yes, I
Why? Order ചെയ്തിട്ടുണ്ട്. ഇവിടെ 15:59 കേട്ടോ നമ്മൾ ബില്ല് ചെയ്തത്. 7 മിനിറ്റ് കഴിഞ്ഞാൽ എന്ത് കിട്ടും വൈഷ്ണവേ?
ഒരു ചിക്കൻ കാലിന്റെ പീസ് വെറുതെ കിട്ടും നമുക്ക്.
ഒരു ചിക്കൻ കാലിന്റെ പീസ് വെറുതെ കിട്ടും. അപ്പൊ എല്ലാരും KFCയിൽ പോയിട്ട് ഇത് ട്രൈ ചെയ്യണം. വൈഷ്ണവ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, പാവം, എന്ത് ചെയ്യാൻ പറ്റും അല്ലേടാ? നമ്മളെ പോലുള്ള പാവപ്പെട്ടവർ ഇങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ? KFCയുടെ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്താൽ നമുക്കൊരു 400 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ, 499 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഒരു ഫ്രീ സിംഗർ ബർഗർ കിട്ടും.
ഒരു ഓഫർ കൂടി ഉണ്ട്. ഇപ്പൊ ഒരു മീൽ ഓഫർ ഉണ്ട് ഇവിടെ. 150 റുപ്പീസിന് നമുക്ക് ഈ കണ്ട ഏരിയയിൽ വേണമെങ്കിൽ അതന്നെ.
താണ്ടേ ഈ സാധനം അല്ലേ, ഇത്രയും സാധനം 149 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതും അത്യാവശ്യം ഇതാണ്. നമ്മൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. 7 മിനിറ്റ് ആയ 7 മിനിറ്റ് ആയെങ്കിൽ നമുക്ക് ഒരു ചിക്കൻ കാലം നീ ചോദിച്ചു വാങ്ങും കേട്ടോ.
അതെ, ഞങ്ങൾ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയാണ്. 7 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ അവരനുസരിച്ച് വെച്ച് വാങ്ങും.
അതെ, വിശപ്പായതുകൊണ്ട് കഴിച്ച് തീരായപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. How you feeling now? Now you feeling good? Now you feeling good because of chicken.
Yes, because of chicken.
Yeah. Shaima, how you feeling good?
Vaishnav,
I'm feeling good with the free chicken piece.
Yeah, free chicken. നമ്മുടെ കോമ്പൻസേഷൻ 7 മിനിറ്റ് കൂടുതൽ.
Starving.
You are really starving? What about us? What about us? നമ്മൾ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, വഡോദരയിൽ ഇതുപോലത്തെ മാൾസും സംഭവങ്ങളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. വഡോദര അത്യാവശ്യം നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഡെവലപ്ഡ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പല കാര്യങ്ങളല്ലാത്തതുകൊണ്ട്.
Something about me.
കേട്ടോ, both of you push for me. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അല്ലോ, ഭക്ഷണം കഴിച്ചു, പെട്രോൾ തീർന്നു. രണ്ടെണ്ണം എനിക്ക് വേണ്ടി. Power, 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 power. Come on, come on, come on, come on, come on, come on, come on. Petrol station എത്തി.
Hi guys, മാഹിൻ അങ്ങനെ വയ്യാണ്ട് ഹോസ്പിറ്റലാണ്. നമുക്ക് മാഹിനെ കാണിക്കാം. മാഹിൻ കാണിച്ചു.
This is Mahi. Is this sleeping guys?
Still smiling. हाँ, वो देखते हुए इंजेक्शन छोटे
അടുത്ത ഭാഗം.
Last 2 days.
Last 2 days അല്ല,
Freedom.
ഒരാഴ്ച ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഒരാഴ്ച ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചത് ഞാൻ എന്താണെന്ന് പറയാം. ഇതിനിടയ്ക്ക് ഞാൻ വഡോദര ഗുജറാത്തിലെത്തി, പനി പിടിച്ചു, ടൈഫോയിഡ് പിടിച്ചു, ഒരാഴ്ച ആശുപത്രിയിൽ കിടന്നു. വയ്യായിരുന്നെന്ന് വെച്ചാൽ ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ആശുപത്രിയിലൊക്കെ കിടന്നു. ആശുപത്രിയിൽ നിന്നൊക്കെ ഡിസ്ചാർജായി. ഡിസ്ചാർജ് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു ട്രെയിൻ എടുത്തു. ട്രെയിൻ എടുത്ത് ഡൽഹിയിലോട്ട് വന്നു. ഡൽഹിയിൽ ഇനി നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അവിടെ നിന്ന് പുറത്തോട്ട് ദാണ്ടെ അരവട്ടിനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പ്ലാന്, നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. decathlon ഇൽ പോയിട്ട് അടുത്ത ഒരു ഞാൻ വിൻ്റർ വലിയൊരു ട്രിപ്പിന് പോവുകയാണ്. ഇവിടെ കണ്ടില്ലേ ആളുകൾ, കണ്ടില്ലേ വിൻ്റർ സമയത്ത് ദാണ്ടെ ഇവിടെയൊക്കെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. നമ്മൾ നേരെ വന്നത് ഡെക്കാത്തലോണിലാണ്. നമ്മൾ decathlon ഇൽ വന്നിട്ട് താണ്ടെ decathlon ഇൽ മാത്രമേ ഇവിടെ നല്ല സാധനങ്ങൾ അത്യാവശ്യം കിട്ടുള്ളൂ. വേറെ ഒരു സ്ഥലവും ഇന്ത്യയിൽ ഇതുപോലെ ഉള്ള സാധനങ്ങളൊന്നും വാങ്ങാനുള്ള കടകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത വിൻ്ററിന് വേണ്ടി കുറച്ച് തെർമൽ പാൻറ്റും ഫ്ലീസും പിന്നെ ഗ്ലൗവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുത്ത സ്ഥലങ്ങളിലോട്ടാണ് കേട്ടോ ഇനി യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഒരു 8474 രൂപയുടെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും എൻ്റെ ബാഗിൽ വെയിറ്റ് കൂടാൻ വേണ്ടി പോവാണ്, തണുത്ത സ്ഥലത്ത് പോകുന്നതുകൊണ്ട്. എക്കാസു, what do you wanna say?
He didn't buy anything.
ആരാ നീ, ഭാര്യയാ? സോ അതൊക്കെ കഴിഞ്ഞ് നമ്മള് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആരാ ആരാ ആരാ? പേര് പറ, പേര് പറ. What's your name?
Isaac.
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 ഐസാക്കിന്റെ കൂടെയാണ് കേട്ടോ. ഐസാക്കിന്റെ കൂടെയും ഐസാക്കിന്റെ ഫാദറിന്റെ കൂടെയാണ്. ഇത് നമ്മുടെ Dinesh bro. How you bro?
I'm good, I'm good. How are you?
പുള്ളി ഒരു യാത്രികനൊക്കെയാണ് കേട്ടോ. അപ്പൊ പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഐസാക്ക് നമ്മുടെ മകൻ, പിന്നെ നമ്മുടെ ഇവിടെ എക്കാച്ചിയുണ്ട്.
Who's your favorite person? Eka. Eka.
Not me, not me.
Also you.
Also me. Yeah, good boy.
You are forced to say
നമ്മളങ്ങനെ ദാണ്ടേ ചിക്കൻ വാങ്ങാൻ വേണ്ടി നമ്മൾ രാത്രി ഇവിടെ ചിക്കൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഡൽഹിയിലെ ഒരു രോഹിണി എന്ന് പറയുന്ന സ്ഥലത്ത് ദാണ്ടെ സ്ട്രീറ്റ് മാർക്കറ്റാണ് കേട്ടോ. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉള്ള ഒരു അത്യാവശ്യം നല്ല ഫ്രഷ് വെജിറ്റബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. Full fresh vegetable, right?
Yeah, fresh.
You are also YouTuber, right?
Yeah.
What's your YouTube channel?
Yeah, my YouTube channel is Official Yatri.
Official Yatri. പുള്ളിക്കാരൻ്റെ ഒഫീഷ്യൽ യാത്രി എന്ന് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. പുള്ളി ഹിന്ദി വ്ളോഗാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല തിക്കും തിരക്കുമുണ്ട്. നമ്മൾ ചിക്കന് മുമ്പ് എനിക്ക് കുറച്ച് കോസ്മെറ്റിക്കിന്റെ സാധനങ്ങൾ, അതായത് നമ്മുടെ ഇത് ഈ താടി വഴിക്കുന്ന സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ട്രിമ്മർ വാങ്ങാൻ വേണ്ടി. ഇവിടെ ഫുള്ള് സ്ത്രീകളുടെ സാധനങ്ങളാണല്ലോ ഫുള്ള്. ഇവിടെ റോഡിന്റെ നടുക്ക് എന്തോ സംഭവിക്കുകയാണ് കേട്ടോ. കല്യാണം എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, റോഡിന്റെ നടുക്ക് വണ്ടിക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥ. വണ്ടി വന്നപ്പം തന്നെ വഴി കയറി നിൽക്കുവാണ് കേട്ടോ. ഒന്ന് മാറി നിൽക്കൂ കുട്ടാ. എൻ്റെ അമ്മ, ഇവിടെ നമ്മൾ 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ തന്നെ വണ്ടി, പശു, കാറ്, ആളുകൾ എല്ലാരും കണ്ടില്ലേ നിർത്തും. പിന്നെ അതുകൊണ്ട് ഫുള്ള് തിക്കും തിരക്കാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി ഒരു മുസ്ലിം ഏരിയയിലോട്ട് വന്നതാണ്. നമ്മൾ വീട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ നമ്മൾ കിടക്കുന്ന റൂം. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. പുതിയ സാധനങ്ങൾ ഇനി പെയിന്റ് പാക്കൊക്കെ ചെയ്യണം. ഇവിടെ താണ്ട ഏക്ക. ഏയ് hello,
Who are you first? Tell me.
who are you first? You don't know me? You not coming to eat? Okay, I will finish your roti. Okay, naan. കണ്ട എക്കയുടെ കറക്റ്റ് ഇതാണ് കേട്ടോ. റബ്ബർ പാല് വേണ്ട ഇവനും കുടിച്ചത്. എന്റെ അമ്മോ, റബ്ബർ പാൽ. ഇവന് വേറെ പണിയൊന്നും ഇല്ലേ? മതി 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 മതി, വാ വാ കഴിക്കാൻ വാ. ഇവിടെ നമ്മുടെ ദിനേശ് ബ്രോന്റെ വൈഫുണ്ട് കേട്ടോ. ഇവിടെ അവര് കിച്ചണിൽ പണിയെടുക്കുവാണ്.
Yeah.
Hi, what's your name?
Hello, hello.
Shilpi.
Shilpi. Shilpi ചേച്ചി താണ്ട് അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. അതാണ്ട് ചിക്കനും നമ്മുടെ ഞാൻ റൊട്ടിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. Thank you bro, thank you so much for hosting. Okay, thank you, thanks a lot.
No, no, no. Don't say thank you. We will charge you money.
Okay. ഇവര് ട്രാവൽ ചെയ്തിട്ടുള്ള ഇവരുടെ കുറെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശ്രീലങ്കയിൽ പോയത്, പിന്നെ ശ്രീലങ്ക ഇത് സോറി ഇത് ഉസ്ബെക്കിസ്ഥാനിലെ നമ്മുടെ ബ്രെഡും പിടിച്ച് നിൽക്കുന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റഷ്യയിലത്, നേപ്പാളിലത്, ഇത് ഉസ്ബെക്കിസ്ഥാനിലത്, ലഡാക്ക്, നമ്മുടെ ഇന്ത്യയിലെ ലഡാക്ക്, പിന്നെ ഇത് നമ്മുടെ റഷ്യയിലാണ് കേട്ടോ. How was your experience in Russia hitchhiking?
Russia is good. People are good, and I like the country. So because the Russia is the transcontinental country, so and it's cheap.
Really, yes, yes. Let me try.
So if in cheap budget you want to experience European lifestyle, so you should go to Russia.
Yeah. Aaha.
Uh-huh.
Aaha.
She's trying her. She said, let me try.
She's spoiling the things.
She's spoiling the thing.
See my naan, my first naan.
She's spoiling the thing.
Don't spoil, Eka.
My first naan, you know?
Don't spoil. Don't spoil.
See? Perfecto.
Perfect.
Perfecto.
<laughs>
How to say perfect in Hindi?
Kharab,
Kadak.
Khalab.
Huh?
kharab, kharab, kharab.
Kharab, kharab.
Khalab.
You are kharab.
Ali puri, ali puri.
She said kharab.
You said you did kharab.
Club.
Yeah, you say I did kharab.
I did club.
കൊളാബല്ല, kharab.
What?
Wow.
How's it?
ദാണ്ടേ അടിപൊളി ചിക്കൻ കറി കേട്ടോ.
Good?
Really good.
Good?
Yeah.
കഴി കഴി, eat eat eat.
Too spicy?
No.
No?
അടിപൊളിയല്ലേ കേട്ടോ?
Ali puri.
ഒരു ഉത്തരേന്ത്യൻ ഇവരുടെ എണ്ണ വെച്ചുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി.
It's so good. You should open restaurant.
Yeah.
Not.
അപ്പോൾ ആ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ അടുത്ത വീഡിയോയിലാണ് തുടങ്ങുന്നത്. അടുത്ത വീഡിയോയിൽ കുറച്ച് സർപ്രൈസുകളൊക്കെ തരാനുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു 7-8 ദിവസത്തെ വീഡിയോ ആയിരുന്നു ഈ ഒരു 20 മിനിറ്റിനുള്ളിൽ കാണിച്ചത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് അടുത്തത് എല്ലാവർക്കും ബൈ.